അസലാമലൈക്കും വാഹനത്തല്ലാ വാത്തു വിസ്മില അലഹമുല്ല അലഹദില്ല സുറത്ത് ഉൽബക്കറയുടെ പത്തായത്തുകളാണ് തജ്വീതോടു കൂടി പാരായണം ചെയ്യേണ്ട യഥാർത്ഥ രൂപത്തിൽ നമ്മൾ പാരായണം ചെയ്ത് വെച്ചത് അള്ളാഹു നമ്മളിൽ നിന്നത് സ്വീകരിക്കുമാറാകട്ടെ ഇനി സൂറത്തുൽ ബക്കറയുടെ അടുത്ത ആയത്തുകളിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ് പരിശോധിച്ചാൽ പ്രത്യേകിച്ച് വലിയ വലിയ നിയമങ്ങളൊന്നും നമുക്കതിൽ കാണാൻ കഴിയില്ല എന്നാൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ഒരു നിയമം എന്ന് പറയുന്നത് ന്യൂനിന് മുകളിൽ ശദ്ദു വന്നാൽ അവിടെ മണിക്കണം എന്നുള്ളൊരു നിയമമാണ് അവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് അതെവിടെയാണ് വന്നത് ഇ ന അവിടെയാണ് എന്ത് ചെയ്യുന്നത് നൂനിൻ്റെ മുകളിൽ ശെദ്ധ വന്നത് നമ്മൾ പറഞ്ഞിരുന്നു മീമിൻറെയോ നൂനിൻ്റെയോ മുകളിൽ ശദ്ദ കടന്നു വന്നാൽ മണിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് പാരായണം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് അപ്പൊ എങ്ങനെയാണ് ആയത്തിന് നമ്മൾ ഓതേണ്ടത് ആറുള്ള കാലൂഇ കാലൂ ഇവിടെ മറ്റൊരു നിയമവും കൂടി വന്നിട്ടുണ്ട് അതെന്താണ് നമ്മൾ പറഞ്ഞിരുന്നു മദ്യന്റെ നിയമങ്ങളെ പറ്റി മദ്യെ ബാധിക്കുന്ന മൂന്ന് നിയമങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു ആ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തതാണ് മദ്യന്റെ അക്ഷരത്തിന് ശേഷം ഹംസ കടന്നു വന്നാൽ അവിടെ നിയമം മദ് മുൻഫസിലാണ് നാല് അലിഫോളം നമ്മൾ അതിനെ നീട്ടേണ്ടതുണ്ട് അപ്പൊ നമ്മൾ എത്ര നീട്ടണം കാലൂ ഇനഹുന്നു ഈ രൂപത്തിൽ അതിനെ നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇനി പന്ത്രണ്ടാമത്തായത്തിലേക്ക് നമുക്ക് കടക്കാം الا انهم هم المفسدون هم المفسدون ولكن لا يشعرون الا انهم ابدا ഒരു മദ് വന്നു അല എന്നുള്ള അവിടെ ലാമിൻ്റെ മുകളിൽ ഒരു മദ്ദ വന്നു നമ്മൾ ആയത്തിൽ പറഞ്ഞ അതേ നിയമം തന്നെയാണ് ആ മദ്ദിനു ശേഷം ഹംസ അതിനു ശേഷമുള്ള അക്ഷരത്തിൽ കടന്നു വന്നു അപ്പം നമ്മൾ അതിനെങ്ങനെ പാരായണം ചെയ്യണം അല ഇന്നഹും അവിടെ മദ്ദു മുൻഫസിൽ നമ്മൾ ചെയ്യണം നമ്മുടെ കഴിഞ്ഞ ആയത്തിൽ വന്ന മറ്റൊരു നിയമം അതിൻ്റെ കൂടെ തന്നെ വരികയാണ് നമ്മൾ കഴിഞ്ഞ ആയത്ത് അവസാനിപ്പിക്കും നമ്മൾ ഓദ്യിയത് ണല്ലോ അതുപോലെ ഇവിടെ അവിടെ നമ്മൾ എന്ത് ചെയ്യണം മണിക്കണം പിന്നെ പിന്നെന്താണ് ഇവിടെയുള്ള മറ്റൊരു നിയമം കടന്നു വന്നത് നമുക്ക് നോക്കാം അല ഇല നമ്മള് ശ്രദ്ധിക്കേണ്ടത് വല കില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ട് സുക്കൂനുള്ള നൂനോ തന്വീനോ വന്നിട്ടുണ്ടെങ്കിൽ അതായത് സാക്കിനായ നൂനോ തന്വീനോ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു നിയമമുണ്ട് എന്താണ് ഇവിടെയുള്ള നിയമം സാക്കിനായ നൂനിനു ശേഷം ലാം എന്നുള്ള ഒരു അക്ഷരമാണ് ഇവിടെ കടന്നു വന്നത് ായ നൂനിനു ശേഷം ലാം എന്നുള്ള അക്ഷരം കടന്നു വന്നാൽ അവിടെ നിയമം ഇതവാമാണ് നമ്മൾ പറഞ്ഞിരുന്നു ഇതാം രണ്ട് തരമുണ്ട് ഇതാമും ഇതാ മുൻ ബിലാവു അതിൽ ഇതവാമുൻ ബിലാവുനാണ് ഇവിടെയുള്ള നിയമം അപ്പൊ എങ്ങനെയാണ് അതിന്റെ പാരായണത്തിന്റെ രൂപം ഇതവാം എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് ഇതാമുൻ ബിലാ ഉന്ന എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതാം കൂട്ടിച്ചേർക്കുക ബിലാ ഉന്ന നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല മണിക്കാൻ പാടില്ല ഗുന്ന ചെയ്യാൻ പാടില്ല അപ്പൊ സാക്കിനായ നൂനിനോ തന്മീനോ ശേഷം ലാം എന്നുള്ള അക്ഷരം വന്നാൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ കൂട്ടിച്ചേർക്കണം എന്നാൽ മണിക്കാൻ പാടില്ല അപ്പൊ എങ്ങനെയാണ് അത് നമ്മൾ പാരായണം ചെയ്യേണ്ടത് നമ്മൾ ചേർക്കേണ്ട എന്നാൽ മണിക്കുന്നില്ല ആ രൂപത്തിലാണ് എന്ത് ചെയ്യേണ്ടത് അതിനെ നമ്മൾ പാരായണം ചെയ്യേണ്ടത് നമുക്ക് ആയത്തൊന്നും കൂടി ഒന്ന് ഓദാം അല ഇന്നു ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് പാരായണം ചെയ്യേണ്ടതുണ്ട് വന്ന നിയമങ്ങൾ അല എന്നുള്ള മദ്യൻ്റെ മന്ത് മുൻഫസിൽ വന്നു പിന്നെ നൂറിന് വന്നു പിന്നെ അവസാനത്തിൽ ഒരു ഇതാമുൻ ബിലാവൂന്നയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇനി നോക്കാം قدمونا وإذا قيل لهم آمنوا كما آمن الناس كما آمن الناس قالوا أنؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا ألا إنهم هم السفهاء ولكن لا يعلمون ഇവിടെ എന്തൊക്കെ നിയമങ്ങളാണ് കടന്നു വന്നത് ഇവിടെ ആദ്യമായിട്ട് കടന്നു വരുന്ന നിയമം അവിടെ എന്നുള്ള മീമിന്റെ മുകളിൽ ഒരു മദ്ദ വന്നു അതിനുശേഷം ഹംസ കടന്നു വന്നു ഹംസ അതിനു ശേഷമുള്ള പദത്തിലാണ് കടന്നു വന്നത് അപ്പൊ എങ്ങനെയാണ് അതിനെ നമ്മൾ പാരായണം ചെയ്യേണ്ടത് നമ്മൾ ഇന്ന് മുമ്പത്തെ മുമ്പുള്ള പോയ ആയത്തുകളിൽ പറഞ്ഞതുപോലെ മദ് മുൻഫസിൽ നമ്മൾ ചെയ്യണം അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ് ആ മദ്ദു മുൻഫസിൽ കഴിഞ്ഞ ഉടനെ വീണ്ടും ന്യൂനിന്റെ മുകളിൽ ശബ്ദ് വരികയാണ് നമ്മൾ പറഞ്ഞു ന്യൂനിന്റെ മുകളിൽ ശബ്ദ വന്നാൽ അവിടെ നമ്മൾ മണിക്കണം എന്നുള്ള രൂപത്തിൽ നമ്മൾ പറയുകയും ചെയ്യണം പിന്നെന്താ വന്നത് വീണ്ടും മദ്ദു മുൻഫസിൽ വരണം എങ്ങനെയാ വന്നത് ിൻ അവിടെ വീണ്ടും മന്ദ മുൻഫസിൽ വന്നു പിന്നെയോ കുഫന വീണ്ടും വന്നത് മന്ദ് മുൻഫസിലാണ് വളരെ വ്യക്തമായിട്ട് നോക്കിയിട്ട് നിങ്ങൾ ഓരോ കേട്ടോ പിന്നെ ഈ കമാ ആമന എന്ന മദ് മുൻഫസിൽ വന്നു അതിനുശേഷം മദ് മുത്തസിൽ വരികയാണ് എന്താണ് മദ് മുത്തസിൽ നമ്മൾ പറഞ്ഞു മദ്യൻ്റെ അക്ഷരത്തിന് ശേഷം മദ് ഒരു അക്ഷരത്തിൻ്റെ മുകളിൽ വന്നു അതിനു ശേഷമുള്ള പദത്തിൽ ഹംസ കടന്നു വന്നാൽ അത് മദ് മുൻഫസിലാണ് എന്നാൽ ഈ മദ് വന്ന അക്ഷരത്തിൻ്റെ കൂടെ തന്നെ ഹംസ വന്നാൽ അത് മദ് മുത്തസിലാണ് ഇവിടെ ഒരു മുത്തസില് വന്നിട്ടുണ്ട് എവിടെയാണ് വന്നത് ഖമാന സുഫഹ അവിടെന്ത് ചെയ്തിട്ടുണ്ട് ഹംസ ആ ഒരു പദത്തിൽ സുഫഹ എന്നുള്ള ആ പദത്തിൽ തന്നെ അത് വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ മദ് മുത്തസിലാണ് നിയമം പിന്നീട് എന്താ വന്നത് അല വന്നു അതിനുശേഷം ന്യൂനിനെ ശ്രദ്ധ ചെയ്യും അപ്പൊ എന്ത് ചെയ്യണം ചെയ്ത് നമ്മൾ പാരായണം ചെയ്യണം മുമ്പ് വന്ന സുഫഹ എന്നുള്ള അവിടെ പോലെ തന്നെ ഇവിടെയും സുഫഹ എന്നുള്ള ഹായിര മുകളിൽ മദ്ദുണ്ട് അവിടെ മദ്ദുമുത്തസിലും നമ്മൾ ചെയ്യണം മദ് മുത്തൽ നാലോ നാലരയോ അതായത് മദ് മുൻഫസിനേക്കാൾ ഒരു കുറച്ചധികം നമ്മൾക്ക് എന്ത് ചെയ്യാം നീട്ടാവുന്നതാണ് അപ്പൊ എങ്ങനെയാ അത് ഓതുകൂ ഇവിടെ നമുക്ക് പരിചിതമായ നമ്മൾ പഠിച്ച മറ്റൊരു നിയമവും കൂടി കടന്നു വരുന്നുണ്ട് കഴിഞ്ഞ ആയത്തിന്റെ അവസാനത്തിൽ നമ്മൾ ഓദിയിരുന്നു അതുപോലെ വല കില്ലായ അലമുൻ ആ ചെയ്ത അതേ നിയമം തന്നെ നമ്മൾ ചെയ്യണം ഇതകാ മുൻ ബിലാകുന്ന ഇതകാം കൂട്ടിച്ചേർക്കണം ബിലാകുന്ന നമ്മൾ ഒന്ന ചെയ്യാൻ മണിക്കാൻ പാടില്ല എങ്ങനെ ഓതുക വല കില്ലായ അലമൂൻ ഇനി ആയത്ത് നമുക്ക് ഒരുമിച്ചിട്ടൊന്ന് ഓതിയാൽ കൂടുതൽ ഇൻഷാദ നമുക്കത് മനസ്സിലാകും وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن قالوا أنؤمن كما آمن السفهاء سفهاء നിയമത്തോടു കൂടി പറഞ്ഞു ഈ മൂന്നായത്തുകളുടെ ഒരു പ്രാവശ്യം മോദി ഇൻഷാള്ള നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം إنما نحن مصلحون ألا إنهم هم المفسدون ولكن لا يشعرون وإذا قيل لهم آمنوا كما آمن الناس كما آمن الناس യുടെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ആയത്തുകളാണ് തജ്വീദ് നിയമത്തോടു കൂടി എന്ന് നമ്മൾ പഠിച്ചത് ഇൻഷാ അല്ലാഹു പഠിക്കാനും അത് മനസ്സിലാക്കാനും തോഫിക്ക് നമുക്കൊക്കെ നൽകിയ അനുഗ്രഹിക്കുമാറാകട്ടെ അസാമുലൈക്കും വരഹമുല്ലാ വരക്കാത്തു